കൊണ്ട് പലരും പറയാ. പിന്നെ ഇവള് ചെയ്തതും ഇവള് പറഞ്ഞതും തന്നെ നിങ്ങക്ക് ഇതിന്റെ മുമ്പ് എന്നോട് ഇവളില്ല ആ പ്രശ്നത്തിന്റെ തൊട്ട് മുമ്പ് ഇവളെന്തായിരുന്നു? ആള്ളി കത്തുന്ന തീയായിരുന്നു അല്ലേ? ഇപ്പൊ എന്താ അവളുടെ സ്ഥിതി? ഏഹ് അവള് മറ്റേ ഇയാള് പറഞ്ഞ മാതിരി ഞമ്മള് തളരൂല്ല, ഞമ്മളെ തളരൂല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ലൈവില്. പക്ഷെ ഓള് തളർന്നിക്കണോ ഇല്ലേ എന്നുള്ളത് ഓൾക്ക് ഓളെ പടച്ചോനെ അറിയുള്ളൂ. ഏഹ് പിന്നെ ഞാൻ എന്തായാലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡുള്ള ഒരു രണ്ട് വീഡിയോ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അമ്മായിക്ക് നേരിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരിക്കണം. അത് വേറൊന്നും കൊണ്ടല്ല, അമ്മായി അഭിനയിച്ച പടല്ലേ. അപ്പൊ അമ്മായിനെ തന്നെ ആദ്യം കാണിക്കാ വിചാരിച്ചു. ഫസ്റ്റ് ഷോ അമ്മായിനെ തന്നെ ആണ് കാണിച്ചാ വിചാരിച്ചു. പിന്നെ ഇപ്പൊ ഇത് നേരിട്ട് യൂട്യൂബിൽ ഇടാൻ പറ്റിയതൊന്നും അല്ല. ഏഹ് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഇവളോട് സഹതാപം കൊണ്ട് വരുന്ന ഓരോ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആ മരിച്ച മനുഷ്യന് കുടുംബം ഉണ്ടായിരുന്നു, അയാൾക്ക് അയാളുടെ മക്കളോട് പിന്നെ ഒത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവള് വിട്ടില്ല. ഏഹ് കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവളെ ആ ചങ്ങായിനെ ജീവിപ്പിക്കാൻ ഈ ദുനിയാവിൽ വിട്ടില്ല. അതുകൊണ്ട് ഓൻ കയറെടുത്തു, ഓൻ പോയി, ഓനിക്ക് പോയി എന്നല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഏഹ് ഇല്ല. പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ സഹതാപ പിരിവും നടത്തിയും കൊണ്ട് നടക്കുകയായിരുന്നു. അതിനിടക്കാണ് ഇവളുടെ ഉമ്മ വന്നിട്ട് ഈ വിഷയം പറഞ്ഞത്, എന്റെ മരുവൻ നല്ല മരുവനായിരുന്നു, ഇവളുടെ ഈ ഇങ്ങനത്തെ തമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ മറ്റേ എന്താ പറയാ അവൻ മരണപ്പെട്ടത്, അവൻ എനിക്ക് എനിക്കടക്കം ചെലവിന് തന്നിരുന്നു, അത്രയും നല്ലൊരു മോനായിരുന്നു അത്. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഉടുതുണി ഇല്ലാതെ ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത്. കേക്കണം നിങ്ങള്, സ്വന്തം ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത്, അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഈ വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പേ അറിഞ്ഞിരിക്കണു. പിന്നെ നമ്മുടെ കയ്യിൽ തെളിവും ഇങ്ങോട്ട് വരാണ്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഏഹ് അതൊക്കെ ഫേക്കായി പോവും. ഏഹ് അപ്പോ പിന്നെ ഇപ്പൊ എത്രയാണെങ്കിലും എ ഐയും ഒറിജിനലും കണ്ടറിയുന്ന ആളുകൾ തന്നെയല്ലേ നിങ്ങള്. അല്ലെങ്കിൽ അവള് തെളിയിച്ചോട്ടെ, അവൾക്ക് കോടതിയിൽ പോകാം, കേസ് കൊടുക്കുക, ഒക്കെ ചെയ്യാം. പിന്നെ ഈ ഇനിയിപ്പോ രണ്ട് മൂന്ന് ആളുകൾ പുതിയത് വരുന്നുണ്ട്. ഈ പറ്റിക്കപ്പെട്ട ആളുകളില്ലേ, ആ ആളുകൾ ഇന്നെ വിളിച്ച് സംസാരിച്ചിട്ടാണ് പിന്നെ നാട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഓരോരുത്തരും ഓരോ ഇപ്പോഴാണ് കുടുങ്ങിയ ആളുകളൊക്കെ എന്നെ വിളിക്കുന്നത്. ഏഹ് ഏഹ് ഇജ്ജ് മുത്താണ്, ഇജ്ജ് കറളാണ്, അന്നെ പോലത്തെ ഒരാളുണ്ടെങ്കിൽ ഞാൻ നിന്ന് തരും, എന്റെ മാനം പോയാലും വേണ്ടില്ല, ഇനി ഞാൻ എന്തായാലും ഇത് ഹൈഡ് ചെയ്ത് വെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസുകളും എനിക്ക് തന്നിട്ടുണ്ട്. പല മെസ്സേജ് ഉണ്ട്, ഡേറ്റ്, ടൈം, സ്ക്രീൻഷോട്ട്, വോയിസ് ഒക്കെ ഉണ്ട്. അപ്പോ ഓള് തെളിയിക്കട്ടെ ഞാൻ പറയുന്നത് നുണയാണോ അല്ലയോ എന്നുള്ളത്. പിന്നെ ഓള് മരിക്കുക മരിക്കാതിരിക്കുക അത് ഓളെ ഇഷ്ടാ. നമ്മള നമ്മൾ ആരുടെയും കൊല്ലുമ്പോഴേ കൊലയാളിയാവുള്ളൂ അല്ലെ? സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മരിക്കുക, അല്ലാതെ വേറെ അതിനൊരു ഒരു നിർവാഹമില്ല. പിന്നെ ഇവളിപ്പോ ഈ മരിക്കേണ്ടതും മാപ്പ് പറയേണ്ട കഥ ഇപ്പളാ പോകുന്നത്. എന്തുകൊണ്ടറിയോ? ലോക്ക് ശരിക്ക് വീണു എന്ന് ഉറപ്പ് വരുത്തിയോണ്ട്. അല്ലെങ്കിൽ ഇവളീ മാപ്പ് പറയണു, ഓള് ഓളെ സ്വന്തം മാപ്പിളായ ഒരാണിന് എന്നല്ല, അള്ളാടെ ദുനിയാവിൽ ഒരാണിനോള് തോറ്റു കൊടുക്കൂല എന്ന് പ്രതിജ്ഞ എടുത്തിട്ട് മറ്റേ ചാനൽ തുടങ്ങിയ ആളാ. ഏഹ് ആ ഓള് ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണമുണ്ട്. എന്താ ഇപ്പൊ അവളുടെ അവസ്ഥ? ഏഹ് കണ്ടു കഴിഞ്ഞാൽ അച്ഛനെ നൂറ് റുപ്യ കൊടുക്കാൻ തോന്നും. ഉം അതെന്താ അറിയോ? എല്ലാരോടും ഒരേപോലെ കളിക്കാൻ നിൽക്കരുത്. അത് ഞാനായാലും ശരി, ആരായാലും ശരി. നമുക്കൊത്ത എതിരാളിയാണെന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറി നിൽക്കണം. ഏഹ് അവിടെയും പട്ടിഷോ ചെയ്യണത് മുഴുവൻ തെണ്ടിത്തരം, എന്നിട്ട് പട്ടിഷോ കാണിക്കും ചെയ്യുക. ഏഹ് ഇജ്ജിന്റെ വീട്ടിലേക്ക് കയറി വന്ന് എന്റെ കുഞ്ഞു മക്കളെ അടക്കം ഇജ്ജ് വേശി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്നെ കൊണ്ട് ഞാൻ കുറച്ചൊന്നും വെള്ളം കുടിപ്പിക്കും. അതും മഴവെള്ളം തന്നെ ഞാൻ കുടിപ്പിക്കും കേട്ടോ. ഏഹ് ഇജ്ജ് അങ്ങനെ അങ്ങോട്ട് മൂടും തട്ടി അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. അന്റെ സ്ഥാനത്ത് ഒരാണാണ് ഇവിടെ വന്നിക്കണെച്ചെങ്കിൽ അവനിക്ക് എഴഞ്ഞിട്ട് പോലും പോണെങ്കിൽ നിന്റെ സമ്മതം വേണ്ടി അല്ലേ? ഈ അന്നെ ഞാൻ തല്ലാത്ത എന്താ അറിയോ? ഒരു പെണ്ണിനെ തച്ച് കഴിഞ്ഞാ പത്ത് പേര് ചിലപ്പോ അല്ലെങ്കിൽ ആയിരം പേര് ചിലപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷെ നാളെ അത് എനിക്കെന്നെ ഒരു ഖേദായി മാറും, ഞാൻ തല്ലിയത് ഒരു പെണ്ണിനെ അല്ലേ എന്നുള്ളത്. മനസ്സിലായോ? ആ ഒരൊറ്റ പരിഗണന. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉമ്മയും പെങ്ങളും ഭാര്യയും രണ്ട് പെമ്മക്കളും എല്ലാം ഉണ്ട്. പിന്നെ ഇജ്ജ് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്ത്? അനക്ക് പടച്ചോന് അറിഞ്ഞും കൊണ്ടാണ് രണ്ട് പെമ്മക്കളെ തന്നത്, ആൺകുട്ടികളെ തരാത്ത. എനിക്ക് അഞ്ച് ആൺകുട്ടികളാണ്. എടീ, എനിക്ക് ആദ്യം കിട്ടിയത് ആൺകുട്ടിനെയാണ്. പക്ഷെ അള്ളാഹ് അതിന് ആയുസിനെ കൊടുത്തില്ല. മനസ്സിലായോ? എനിക്ക് ആദ്യത്തെ എൻ്റെ കുട്ടി ആൺകുട്ടിയാണ്. അതിന് അള്ളാഹ് ആയുസ് കൊടുക്കാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ശരി, പത്തെണ്ണല്ല ഇരുപതെണ്ണ ആയാലും എനിക്ക് ഒരേ മാതിരിയാ. അവിടെ ഞാൻ ഒരു വേർതിരിവും കാണിക്കൂല. പിന്നെ ഈ ആൺകുട്ടികളുടെ അഹംഭാവം കൊണ്ടാണ് നീ കാണിച്ചതെന്ന് പറഞ്ഞില്ലേ, നിന്റെ ഓരോ കാര്യങ്ങളും ഓരോന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ആൺമക്കളൊക്കെ നിന്നിട്ട് പോകാം, അധികം വിദൂരൊന്നുമല്ല. അതൊക്കെ ഇജ്ജ് കണ്ടോളുണ്ട് കേട്ടോ. ഇനി ഇജ്ജ് ആ ഉമ്മയോടെന്നല്ല ഒരു മനുഷ്യനോട് ഇജ്ജ് എൻ്റെ ഈ ചാനലിന്റെ അഹങ്കാരം കാണിക്കൂല. അത് ഷെരീഫ് ഗ്യാരണ്ടി കേട്ടോ. ഇനി എനക്ക് ഇപ്പൊ ഞാൻ ഇതാ ഈ വീഡിയോ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഞാൻ നിർത്തിയിട്ടൊന്നുമില്ലല്ലോ, വീണ്ടും വീണ്ടും ഇട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇപ്പൊ എന്താ എന്റെ വീട്ടിലേക്ക് വരാത്തു? എന്റെ വീട് അവിടെ തന്നെ ഉണ്ട്. ഓര് ഇപ്പൊ എനക്ക് വഴി അറിയാം. ഏഹ് എനക്ക് വരാൻ പറ്റുമോ? പറ്റൂല. അന്നെ കൊണ്ട് കഴിയോ? കഴിയൂല. അപ്പൊ ഒന്ന് വന്നതന്നെ എനക്ക് വയറ് നിറഞ്ഞിക്കണു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തല്ലും കൊല്ലും ഒന്നുമല്ല ചെയ്യാ. ഏഹ് ഞാൻ എന്റെ ഫേക്ക് മുഖം ഉണ്ടല്ലോ, അത് ഞാൻ വലിച്ചു കീറുന്നു ഞാൻ പറഞ്ഞിരുന്നു. അത് പുഷ്പം പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുണ്ട് നിനക്ക്. ഈ ഇതുവരെ കാണിച്ചു കൂട്ടീനും ഈ ഇതുവരെ പലരെയും കണ്ണീര് കുടിപ്പിച്ചീനും പടച്ചോനെന്നൊരു സത്യമുണ്ട്.
എന്തായാലും ഷെരീഫ് അമ്മായിക്ക് ആ രണ്ട് മിനിറ്റിലെ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ കുറച്ച് അടങ്ങിയിട്ടുള്ളത്. കാരണം തെളിവെല്ലാം ഏകദേശം പുറത്ത് വരുമെന്ന് ഷാജിത ഷാജിക്ക് മനസ്സിലായി.
ഒരുപാട് വെല്ലുവിളി ഷെരീഫിൻ്റെ അടുത്ത് പോയിട്ട് നടത്തിയതാണ്. കാരണം അവൻ്റെ വൈഫിനെയും മക്കളെയും ഒക്കെ കൂടി വായിൽ വരുന്ന തെറിയൊക്കെ വിളിച്ച് പറഞ്ഞ് നല്ലോണം ഒന്ന് ആ മണ്ണാർക്കാട് മൊത്തം കുലുക്കിയിട്ട് വന്നതാണ്. അപ്പം ഇവളെ പേടിച്ചിട്ട് എല്ലാവരും നിൽക്കുമെന്നാണ് ഷാജിത ഷാജി വിചാരിച്ചു. അപ്പം ഇപ്പം ഷെരീഫ് ഓരോ പണിയായി ഓരോ പണിയായി ഷാജിദാക്ക് വിട്ടുകൊടുക്കലായി. അതോടെ ഷാജിദ ഇപ്പം കൂട്ടിലടങ്ങിയ നരിയെപ്പോലെ ഇപ്പം ഉള്ളത്. കാരണം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. എല്ലാം നല്ല അച്ചടക്കത്തിൽ. ഇപ്പം തലയിലെല്ലാം തുണിയെല്ലാം നല്ല കൃത്യമായിട്ട് തലയിൽ തട്ടം കൃത്യമായിട്ടിടുന്നുണ്ട്. പിന്നെ ലൈവിൽ പിന്നെ എല്ലാ ദിവസവും വരും. എന്താ പറയുക, അതിൽ നിന്ന് കിട്ടിയിട്ട് വേണം അവൾക്ക് ജീവിക്കാൻ. അതോളാദ്യം പറഞ്ഞതാണ്, ലൈവ് ഇട്ടാലേ എനിക്കെന്തെങ്കിലും കിട്ടൂലൂ.
ഇത്രയും കാലം അഹങ്കാരം തലക്ക് പിടിച്ചിട്ട് ഈ ഷാജിത ഷാജിക്ക് ലൈവ് കയറിയാൽ പൂരത്തെറി പറയുന്ന ഷാജിത ഷാജി ഇപ്പം എന്താ പറയുക, പൂച്ചയെ പോലെയാണ്. കാരണം പറയുന്നവർ പറഞ്ഞോട്ടെ, അവർക്കൊന്നും വേറെ പണിയില്ല, അവരുടെ പിന്നാലെ പോകാൻ കഴിയില്ല, അതിനൊന്നും എനിക്ക് ടൈമില്ല എന്ന് പറഞ്ഞിട്ടാണിപ്പം സമാധാനിക്കുന്നത്. കാരണം എല്ലാം പുറത്ത് ഇല്ലെങ്കിലത് ഷെരീഫ് പുറത്ത് കൊണ്ടുവരും. കാരണം അവനെ അത്രയും വെല്ലുവിളിച്ചതാണ്. ഒരു പെണ്ണ് ചെയ്യേണ്ട പണിയൊന്നുമല്ല പോയി ചെയ്തു. എന്തൊക്കെയായിരുന്നു അഹങ്കാരം തലക്ക് പിടിച്ചിട്ട് കളിച്ച കളി. ഒന്നും ഓർമ്മയില്ലെങ്കിൽ തൻ്റെ ലൈവ് തന്നെ ഒന്ന് എടുത്ത് നോക്കണം.